ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് ground orchid നടുന്ന വീഡിയോയാണ്. മുമ്പ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഈ ground orchid repotting video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതെന്താണെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അന്ന് നട്ടുകൊടുത്ത റീപോർട്ട് ചെയ്ത ഓർക്കിഡ്സാണിതെല്ലാം. അപ്പോൾ ഇതിനെല്ലാം ഇനിയിപ്പോൾ നമ്മൾ ഒന്നും കൂടി പോട്ട് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നട്ടുകൊടുത്ത തൈയൊക്കെ ഒരു ചട്ടിയിൽ തന്നെ നിറഞ്ഞ് ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തിക്കിനിങ്ങനെ വളർന്നു വരുമ്പോൾ അതിൽ പൂക്കാനൊക്കെ വളരെ പാടായിരിക്കും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ചട്ടിയിലോട്ടോ ഗ്രോ ബാഗിലൊക്കെ ആക്കി നമുക്കിതിനെ നട്ടു കൊടുക്കാമേ. ഈ ചട്ടിയിൽ അതിനുള്ള സ്പേസ് ഇല്ല. അതിന് ധാരാളം തൈകൾ പൊട്ടാനും അതിൻ്റെ ഈ പൂവൊക്കെ വരുമ്പോൾ നല്ല നിറയെ ബഡ്സുകൾ ഉണ്ടാവാനും നമുക്ക് ഗ്രോ ബാഗിലേക്ക് ഇതിനെ മാറ്റി നട്ടു കൊടുക്കാമേ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗാണ് ഇത്. 10 എണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. 264 രൂപയാണ് ഇതിൻ്റെ വില വന്നിട്ട്. ഓൺലൈനിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ അതിനായി ആദ്യം ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് ഉണക്ക കരിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ തൂത്ത് കൂട്ടുന്ന എല്ലാ കരിയിലയും ഞാനിങ്ങനെ ശേഖരിച്ച് വയ്ക്കുകയും. എനിക്ക് കരിയില പ്രൊഡ്യൂസ് ചെയ്യുന്ന മരം ദാ ഈ പ്ലാവാണ്. ഈ പ്ലാവിൻ്റെ മൂട്ടിൽ നിന്ന് ഞാൻ തൂത്ത് കൂട്ടുന്ന ചവറെല്ലാം ഒരുമിച്ചിട്ടിട്ട് അത് നല്ലപോലെ പഴകിയ ശേഷം നമ്മൾ കൈ കൊണ്ട് പൊടിച്ചാൽ പൊടിഞ്ഞ് വരുന്ന ആ ഒരു പരുവാവേ. അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗിലെല്ലാം ഇതിനെ അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നല്ലപോലെ നീർവാർച്ച ഉണ്ടാവാനും വേരോട്ടം ലഭിക്കാനും നമ്മൾ നടുന്ന ചെടികളെല്ലാം നല്ലപോലെ വളം വലിച്ചെടുത്ത് നല്ല രീതിയിൽ വളരാനും സഹായിക്കും. അതുപോലെ തന്നെ ഞാൻ അടുക്കള മാലിന്യങ്ങൾ, പഴത്തോട്, ഉള്ളിത്തോട് തുടങ്ങിയ മുട്ടത്തോടൊക്കെ ഞാൻ ഇട്ടിട്ട് ജൈവ മാലിന്യങ്ങളെല്ലാം ഇട്ട് കമ്പോസ്റ്റാക്കിയ മണ്ണാണ് ഇത്. അപ്പോൾ അതിൽ നിന്നുള്ള മണ്ണാണ് ഞാനിത് നട്ടു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ എല്ലാ ഗ്രോ ബാഗിലും ഞാൻ ആ മണ്ണും കൂടി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിയിൽ നിന്നും കുറച്ച് തൈകളെല്ലാം മാറ്റി ഇതിലേക്ക് നട്ടു കൊടുക്കാമേ. അങ്ങനെ നമ്മളെ ഗ്രോ ബാഗെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇട്ട് കൊടുത്ത മണ്ണിൽ തന്നെ അതിന് ആവശ്യത്തിനുള്ള വളമൊക്കെ ഉള്ള മണ്ണാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് സാഫൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വേറെ കീടശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് തൈകളൊക്കെ വരും. പിന്നെ നമുക്ക് ഇത് ഒരു ജനുവരി മാസത്തിലൊക്കെ നമ്മൾ ഇത് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ജൂൺ മാസമൊക്കെ എത്തുമ്പോൾ ഏകദേശം അത് നല്ല പോലെ വളർന്ന് നിറയെ തൈകൾ വരാനും അതിൽ ബഡ്സ് ഉണ്ടാവാനും പൂക്കാനുമൊക്കെ ജൂൺ മാസത്തോടു കൂടിയാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ, ഒരു 6 മാസത്തിൽ കൂടുതൽ ഇത് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചട്ടിയിൽ നട്ടു കൊടുത്തതുകൊണ്ട് തന്നെ നല്ല വേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. തൊണ്ടാണ് ഞാൻ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അതിൽ നിറയെ വേരൊക്കെ വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് പയ്യെ എടുത്ത് ഈ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇതിൻ്റെ നാല് സൈഡിലായിട്ട് നമ്മൾ തൊണ്ട് തേങ്ങ പൊതിച്ചതിന് ശേഷം കുറച്ച് നാൾ നമ്മൾ പഴകാൻ വേണ്ടി മണ്ണിലിട്ടിട്ട് അതിൻ്റെ ആ കറയൊക്കെ പോയിട്ട് കിട്ടുന്ന തൊണ്ടുണ്ടേ, പഴകിയ തൊണ്ട്, ആ തൊണ്ടും കൂടിയാണ് ഞാനിതിന് ചുറ്റാകെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തൊണ്ടിൽ പെട്ടെന്ന് ഈ ഓർക്കിഡ്സിൻ്റെ വേരോട്ടം നടക്കുകയും അതുപോലെ തന്നെ നല്ലപോലെ വേരോടി കഴിഞ്ഞാൽ ധാരാളം തൈകളും പൂക്കളും പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിന് പൂവുണ്ടായി കഴിഞ്ഞാൽ ഒരു 6 മാസത്തിൽ കൂടുതൽ ഇതിൻ്റെ പൂവിങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് നാൾ നിൽക്കുന്നൊരു പൂവാണ്, കാണാൻ വളരെ ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ നമ്മളെ ഗാർഡനിൽ ഇങ്ങനെ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് ധാരാളം തൈകൾ കിട്ടാനും നമുക്ക് മാറ്റി മാറ്റി നട്ട് നമ്മളെ ഗാർഡൻ നിറയെ ഈ ground orchid കൊണ്ട് നമുക്ക് നിറയ്ക്കാനും പറ്റുമേ. നമ്മളിങ്ങനെ തൊണ്ടും കൂടി വെച്ച് കൊടുക്കുമ്പോഴാണ് ഇത് നിറയെ ഇത് വേര് പൊട്ടി ഇഷ്ടംപോലെ തൈകളായി വരും. അങ്ങനെ എല്ലാ ഗ്രോ ബാഗിലും നമ്മൾ ഈ തൊണ്ടൊക്കെ വെച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഈ ബൾബ് പോലെ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇത് നമ്മൾ നടുമ്പോൾ എപ്പോഴും പുറത്തോട്ടാക്കി നട്ടു കൊടുക്കണേ. ഇത് മണ്ണിനടിയിലേക്ക് പോകാൻ പാടില്ല. അവിടെ നിന്നാണ് പുതിയ തൈകളും പുതിയ പൂവും ബഡ്സും ഒക്കെ ഉണ്ടാവുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ നമ്മളിത് റീപോർട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം വളങ്ങളൊക്കെ ഇട്ട് നല്ല വലിപ്പമുള്ള ഒരു ഗ്രോ ബാഗിലാക്കി നട്ടു കൊടുത്താൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റേണ്ടി വരില്ല. അങ്ങനെ ആവുമ്പോൾ അത് നിറയെ ബഡ്സും തൈകളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പൂത്തതിന് ശേഷം ഞാൻ പൂക്കളുമായിട്ടുള്ള വീഡിയോയുമായി വരാമേ. Okay, bye.